രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. BJP Elanad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത കേരളം മാറുന്ന എളനാട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ആഗസ്റ്റ് 23 ശനിയാഴ്ച കുടുംബ സംഗമം നടത്തുന്നു. എളനാട് ജിജോ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമകരമായ ഒട്ടനവധി പദ്ധതികൾ ജനങ്ങളിലേക്ക് വേണ്ടവിധം എത്തിക്കാതെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ഇടത് വലത് മുന്നണിയുടെ കാപട്യം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് കുടുംബസംഗമം നടത്തുന്നതെന്ന് chelakkara മണ്ഡലം president TC Prakashan, Elanad area president MU Anoop, general secretary Sangeeth Nambiar, secretary Sandeep Raj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന 23-ാം തീയതി, അതായത് മറ്റന്നാൾ, chelakkara മണ്ഡലത്തിലെ എളനാട് ഏരിയയിൽ, pazhayannur ഗ്രാമപഞ്ചായത്തിലെ എളനാട് സംഘടനാ ദൃഷ്ടിയിൽ എളനാട് ഏരിയയിൽ വെച്ച് വാർഡ് വികസിത ടീം അംഗങ്ങളുടെ, വാർഡ് വികസിത ടീം കുടുംബാംഗങ്ങളുടെ ഒരു കുടുംബ സംഗമം പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്ത് ആ പ്രോഗ്രാം സംസാരിക്കുന്നത്. ആ പ്രോഗ്രാമിൽ തൃശ്ശൂർ നോർത്ത് ജില്ലയുടെ അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ മുഖ്യ പ്രഭാഷണം നടത്തുകയും പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡല നേതാക്കൾ എല്ലാം തന്നെ ആ പാർട്ടിയിൽ സംബന്ധിക്കുന്നതുമാണ്. ആ പ്രോഗ്രാമിൽ വെച്ച് എളനാട് ഏരിയയിൽ, pazhayannur ഗ്രാമപഞ്ചായത്തിലെ എളനാട് ഏരിയയിൽ ഒട്ടനവധി കുടുംബങ്ങൾ ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ആ കുടുംബ സംഗമത്തിൽ ആ പ്രദേശത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള സമകാലിക രാഷ്ട്രീയമായിട്ടുള്ള ചില വിഷയങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ആ വിഷയങ്ങൾക്കെതിരെയുള്ള ശക്തമായ ഇടപെടലുകൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ പാർട്ടി നടത്തിയിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവിടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും.
ഇതാണ് പ്രധാനമായും ഇന്നത്തെ പ്രസ് മീറ്റിൽ ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നത്. എളനാട് ഒരു ഏരിയയായി പാർട്ടി നിശ്ചയിച്ചു. ഇപ്പോൾ നമുക്ക് ഈ chelakkara സംഘടനാ മണ്ഡലത്തിൽ kondazhy thiruvilwamala പഞ്ചായത്തും ചേലക്കരയും pazhayannur ഉം രണ്ടായിട്ട് എളനാട് ഏരിയയും ഇവിടെ chelakkara രണ്ടായി പുലാക്കോട് ഏരിയയുമായി മാറിയിട്ടുണ്ട്. chelakkara ഏരിയ, പുലാക്കോട് ഏരിയ, അവിടെ pazhayannur ഏരിയ, എളനാട് ഏരിയ. ഇതാണിപ്പോൾ സംഘടനാ ദൃഷ്ടിയിലുള്ള സംവിധാനങ്ങൾ. അപ്പോൾ ആ ഒരു ഏരിയയുടെ ബേസ് ചെയ്തിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇപ്പോൾ സ്റ്റാർട്ടിങ് നിലവാരത്തിൽ ഇന്നിപ്പോൾ ഈ ഒരു മറ്റന്നത്തെ പ്രോഗ്രാം എളനാടാണ് നടക്കുന്നത്. മറ്റുള്ള ഭാഗങ്ങളിലും അതിനെക്കുറിച്ച് പാർട്ടി വികസിത ടീം, അതായത് പുതിയ ഒരു ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പാർട്ടിയുടെ ഒരു പുതിയ ടീം, വികസിത ടീം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ആ തരത്തിൽ വികസിത കേരളം, മാറുന്ന കേരളം എന്നുള്ള ഒരു കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ വികസിത ടീം ആണ് ഏറ്റവും കൂടുതൽ വർക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വർക്കിന് നേതൃത്വം നൽകുന്നത്. അത്തരം ടീമിൻ്റെ ഏകോപിപ്പിക്കലും അവരുടെ കുടുംബാംഗങ്ങളുമായ സംഗമങ്ങളും മറ്റുള്ള ഭാഗങ്ങളിലും ആലോചിക്കുന്നുണ്ട് പാർട്ടി. ഏകദേശം 4 മണിയോടെയാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷ, ജില്ലാ വിഭജന ശേഷം നോർത്ത് ജില്ലയായി നമ്മുടെ, അപ്പോൾ അവിടുത്തെ ജില്ലാ അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദ സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ടാവും. മുഖ്യ പ്രഭാഷണം അദ്ദേഹമാണ്. അതേപോലെ ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കുടിയേടത്ത് ഉണ്ടാവും. അതേപോലെ തന്നെ ഇവിടെ ജില്ലാ നേതാക്കളായിട്ടുള്ള ഈ മണ്ഡലത്തിൻ്റെ പ്രഭാരി വിനയൻ, ഈ മണ്ഡലത്തിലെ ബാലകൃഷ്ണൻ ജില്ലാ ഭാരവാഹിയാണ്, മണിയേട്ടൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട രാജകുമാർ, VC Shaji, അങ്ങനെ പറഞ്ഞിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ നേതാക്കളെല്ലാം തന്നെ പരിപാടിയിൽ സംബന്ധിക്കും. സംസ്ഥാനത്തിൽ ജയസൂര്യജി പോലെയുള്ള ജില്ലയുടെ നോർത്ത് ജില്ലയുടെ പ്രഭാരി അദ്ദേഹത്തെ ഈ പ്രോഗ്രാം അറിയിച്ചിട്ടുണ്ട്. തിരക്കിനനുസരിച്ചും മറ്റുള്ള കാര്യങ്ങളനുസരിച്ചും എത്തുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.